പ്രിയ കുടുംബാംഗങ്ങളെ, ഒരു കുടുംബം ഏറ്റവും സന്തോഷകരമാകണമെന്നുണ്ടെന്നിരിക്കട്ടെ, അവിടെ ശാന്തിയും സമാധാനവും വേണമെന്നിരിക്കട്ടെ, അവിടെ രോഗദുരിതങ്ങളില്ലാതിരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഞാനിവിടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? ഇത്രയേ ഉള്ളൂ. ഒരു വീട്ടിൽ ആദ്യം ഉണരേണ്ടത് ആരാണ്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ രോഗദുരിതങ്ങൾ ഉണ്ടാകില്ല, നമ്മുടെ കുടുംബത്തിൽ കലഹമുണ്ടാകില്ല, നമ്മുടെ കുടുംബത്തിൽ ഐക്യമുണ്ടാകും എന്നർത്ഥം. അപ്പോൾ ആദ്യം ഉണരേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയും അമ്മയാണ് വീട്ടിൽ ആദ്യം ഉണരേണ്ടത്. ചില ആൾക്കാർ പറയും ഭാര്യയാണ് ഉണരേണ്ടത്, ചില ആൾക്കാർ മക്കളാണ് ഉണരേണ്ടത്. ഇങ്ങനെ ഓരോ ആൾക്കാർ ഓരോ അഭിപ്രായം പറയും. നമ്മൾ ചിന്തിക്കേണ്ടതറിയാം, ആദ്യം ഉണരുന്നത് ആരാണെന്ന് കൃത്യമായി ചിന്തിക്കണം. നല്ല യുക്തിക്കനുസരിച്ച് വേണം ചിന്തിക്കാൻ, അല്ലാണ്ട് വെറുതെ നമ്മൾ പറഞ്ഞിട്ട് പോയിട്ട് വരില്ല. പലരും ചിന്തിക്കുകയെന്ന് വെച്ചാൽ അത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിലുള്ള ജോലികളെല്ലാം സ്ത്രീകളല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തണം, പാചകം ചെയ്യണം, വീട് വൃത്തിയാക്കണം, അതുകൊണ്ട് സ്ത്രീകളാണ് ആദ്യം ഉണരേണ്ടത്, അത് ആ വീട്ടിലെ കുടുംബനാഥയാണ് ഉണരേണ്ടതെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ചില സ്ഥലത്ത് പറയും കുട്ടികളാണ്, കാരണം രാവിലെ എഴുന്നേറ്റിട്ട് അവർക്ക് പഠിക്കാനുണ്ടാകും, അതുകൊണ്ട് അവരാണ് രാവിലെ എഴുന്നേൽക്കേണ്ടത് എന്നൊക്കെ പറയും. ഇവിടെ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഞാൻ മുമ്പ് ഒരു സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയ സമയത്ത് അവിടെ ഞാൻ ചോദിച്ചു, ഇവിടെ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഒരു 4 മണിക്ക് മുന്നേ ഉണരുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. പ്രഭാഷണ വേദിയിൽ നിന്ന് ഞാൻ ആൾക്കാരോട് ചോദിക്കുകയാണ്. അപ്പോൾ 4 മണിക്ക് മുന്നേ ഉണരുന്ന ആൾക്കാർ നോക്കിയ സമയത്ത് അവിടെ ആരും കൈപൊക്കിയില്ല. എന്നാൽ ഒരു 4ാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ കൈപൊക്കി പിടിച്ചു. ഞാൻ പറഞ്ഞു, നന്നായി, ഇത്രയും ആൾക്കാരുണ്ട്, ഏകദേശം ഒരു 100-300ഓളം പേര് അവിടെയുണ്ട്. ഈ 300ഓളം ആൾക്കാരിൽ 4 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്നത് ഒരു 4ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവൻ്റെ ആ ഒരു കാര്യത്തിന് എല്ലാവരും ഒരു കൈയടിച്ചിട്ട് അവനൊന്ന് പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞു. എല്ലാവരും കൈയടിച്ചു. എന്നിട്ട് ഞാൻ മോനെ വിളിച്ചു, മോനെ വരൂ എന്ന് പറയും. മോൻ്റെ പേരെന്താണ്? അഭിഷേക്. ശരി, ഇങ്ങോട്ട് വരൂ. ഞാൻ വേദിയിലേക്ക് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മോൻ രാവിലെ 4 മണിക്ക് മുന്നെയാണോ എഴുന്നേക്കാറ്? ആ, അതെ, ഞാൻ 4 മണിക്ക് മുന്നേ എല്ലാ ദിവസവും 4 മണിക്ക് മുന്നേ എഴുന്നേൽക്കാറുണ്ട്, ചിലപ്പോൾ 3 മണിക്ക് എഴുന്നേൽക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ ഗംഭീരം, 3 മണിക്ക് മുന്നേ എഴുന്നേൽക്കുക പറഞ്ഞാൽ അത്രയും തപസ്വികളായ ആൾക്കാർക്ക് മാത്രമേ പറ്റൂ. ആ ശരി, എന്നിട്ട് മോൻ എന്താണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ചടങ്ങ്, അല്ലെങ്കിൽ എന്താണ് മോൻ ചെയ്യാറ് എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി എല്ലാവരും കേൾക്കത്തൊക്കെയാണ് പറയുന്നത്. കുട്ടി പറഞ്ഞതെന്നറിയാം, ഞാൻ രാവിലെ എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ പോകും, മൂത്രമൊഴിച്ചിട്ട് വന്നിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നുണ്ട്.
ഇങ്ങനെയല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെയല്ല നമ്മൾ ഉണരേണ്ടതും പിന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതും. ഇവിടെ ആദ്യം ഉണരേണ്ടത് എന്ന് ഉദ്ദേശിച്ചത് ഇതുവരെ മൂത്രമൊഴിച്ച് വന്നിട്ട് രണ്ടാമത് കിടക്കാനല്ല, മറിച്ച് ആ കുടുംബത്തിനെ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ ആദ്യം ഉണരേണ്ടത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ആ കുടുംബനാഥയും കുടുംബനാഥനുമാണ്. കാരണം ഇവിടെ എല്ലാം സ്ത്രീകളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ത്രീകളുടെ തലയിലിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. എന്നാൽ ചിലപ്പം ഭാര്യയ്ക്ക് ജോലിയുണ്ടാവും, ഭർത്താവിനും ജോലിയുണ്ടാവും. ഭർത്താവ് കിടന്നുറങ്ങുന്നുണ്ടാവും, ഭാര്യ അടുക്കളയിൽ ജോലി ചെയ്തിട്ട് ഭക്ഷണവും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് അതുപോലെ തന്നെ വീടൊക്കെ വൃത്തിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജോലിക്ക് പോകുന്ന സ്ഥലമുണ്ട്. അത് ശരിയാണോ? തെറ്റാണ്. അപ്പോൾ രാവിലെ ഭാര്യ എഴുന്നേൽക്കുന്ന സ്ഥലത്ത് ഭർത്താവും എഴുന്നേറ്റ് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിൽ നിലവിളക്ക് കൊളുത്തി രണ്ടുപേരും ഒന്നിച്ച് തൊഴാൻ പറ്റുമെങ്കിൽ, അവിടെ വിളക്ക് കൊളുത്തി തൊഴാൻ പറ്റുമെങ്കിൽ, പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം. ഇതേ അവസരത്തിൽ മക്കളെയും കൂടി വിളിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്യുത്തമം. അങ്ങനെയുള്ള അപൂർവങ്ങളേ ഉള്ളൂ. എല്ലാ കുടുംബാംഗങ്ങളും ഒന്നിച്ച് പൂജാമുറിയിലെത്തി വിളക്ക് കൊളുത്തി പ്രാർത്ഥന നടത്തി പ്രഭാതത്തിൽ എന്നതിന് ശേഷം അടുപ്പിൽ അഗ്നി പകർന്ന് പാചകം തയ്യാറാക്കുന്നു. ഈ പാചകം തയ്യാറാക്കുന്ന അവസരത്തിൽ ഈ പറയുന്ന സ്ത്രീക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സഹായം ചെയ്തു കൊടുക്കാൻ പുരുഷൻ തയ്യാറാവുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ സഫലമാക്കും. എന്തെന്നാൽ അമിതമായ ജോലി ഭാരമാണ് സ്ത്രീകളെ നിത്യരോഗത്തിലേക്ക് തള്ളിവിടുന്നത്. അപ്പോൾ ഈ അമിതമായ ജോലി ഭാരം കുറക്കാൻ ഇവിടെ പുരുഷനും അവിടെ വരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി അത് പരസ്പരം അറിഞ്ഞ് സഹായം ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീക്കുടെ ജോലിയുടെ ഭാരം അല്പം കുറയും. എന്ന് മാത്രമല്ല, അവൾക്ക് മനസ്സിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമുണ്ടാകും. എത്ര കുടുംബത്തിൽ അങ്ങനെ ഉണ്ടെന്നറിയില്ല. നിങ്ങളുടെ ആരെങ്കിലും കുടുംബത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ കുടുംബത്തിൽ അങ്ങനെയാണ്. അപ്പോൾ പ്രഭാതത്തിൽ ഭാര്യയും ഭർത്താക്കന്മാരും, അല്ലെങ്കിൽ ഭർത്താവും, ഭർത്താക്കന്മാരല്ല ഭർത്താവും ഒന്നിച്ചെഴുന്നേറ്റ് പ്രാഥമിക കാര്യങ്ങൾ ചെയ്തിട്ട് കുടുംബത്തിൽ വേണ്ടത്, ചിലപ്പം ഒരാൾ പിന്നെ ഭക്ഷണം പാകം ചെയ്യാൻ നോക്കുമ്പോൾ പാത്രം കഴുകി കൊടുത്തിട്ടോ, കറിക്ക് വേണ്ടുന്ന കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുത്തിട്ടോ, ഇനി വീട് വൃത്തിയാക്കുമ്പോൾ തൂത്തുവാരാൻ സഹായിച്ചിട്ടോ, അങ്ങനെ എന്തൊക്കെയോ ഭർത്താവിനും സഹായിക്കാൻ പറ്റും. എന്നാൽ ആ വീട്ടിലെ യുവതികളായ പെൺകുട്ടികളായ ആൾക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും ഒന്നിച്ച് ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞ പൂജാമുറിയിൽ പോയി അതിനുശേഷം ഒരാൾ വെളിയിൽ മുറ്റം തൂത്ത് വാരുന്നത് ഒരാൾ ചെയ്യുന്നു, ഒരാൾ വീടിൻ്റെ അകത്തുള്ള പാത്രങ്ങൾ കഴുകാൻ നിൽക്കുന്നു, ഒരാൾ തുണി കഴുകാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലോ ആ വീട്ടിൽ നല്ല ബന്ധമായിരിക്കും. ആ വീട്ടിലുള്ള പെൺകുട്ടി വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാലും അവർക്ക് ആ പെൺകുട്ടിയോടൊരു മതിപ്പ് പോലും ഉണ്ടാകും. കാരണം ഇത്രയും നല്ല പെൺകുട്ടി എന്നുള്ള ചിന്ത പോലും അവർക്കുണ്ടാകും. ഇതൊക്കെ ശീലങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കേണ്ടതാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ സ്ത്രീകളായിരിക്കും അതിരാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെടുന്നെങ്കിൽ ഇനി അങ്ങനെ ചെയ്യാൻ അനുവദിക്കരുത്. കാരണം അതിൽ അല്പമെങ്കിലും പങ്കാളിത്തം പുരുഷന്മാരിൽ നിന്നുണ്ടാകുന്ന വിധത്തിൽ അവരും കൂടി സഹകരിക്കുകയാണെങ്കിൽ അവിടെ രോഗമുണ്ടാകില്ല, കലഹമുണ്ടാകില്ല, മാത്രമല്ല നല്ല ഐക്യവും ഉണ്ടാകും എന്നർത്ഥം. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.